പാലക്കാട് അട്ടപ്പാടിയിൽ വിമത സ്ഥാനാർത്ഥിക്കെതിരെ സിപിഎം ലോക്കൽ സെക്രട്ടറി വധഭീഷണി മുഴക്കിയ സംഭവത്തിൽ പോലീസ് കേസെടുക്കുന്നില്ലെന്ന് പരാതി. സിപിഎം മുൻ ഏരിയ സെക്രട്ടറിയും വിമത സ്ഥാനാർത്ഥിയുമായ വി ആർ രാമകൃഷ്ണനാണ് പോലീസിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. സംഭവത്തിൽ ജില്ലാ പോലീസ് മേധാവിക്ക് വി ആർ രാമകൃഷ്ണൻ പരാതി നൽകി.
കഴിഞ്ഞ ദിവസമാണ് അട്ടപ്പാടി അഗളി ഒമ്മല 18-ാം വാർഡിൽ സിപിഎം ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ വിമതനായി മത്സരിക്കുന്ന മുൻ ഏരിയ സെക്രട്ടറി വി ആർ രാമകൃഷ്ണനെ അഗളി ലോക്കൽ സെക്രട്ടറി എൻ ജംഷീർ ഫോണിൽ വിളിച്ച് വധഭീഷണി മുഴക്കിയത്. സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ കൊന്നുകളയുമെന്നുൾപ്പെടെയായിരുന്നു ഭീഷണി. തുടർന്ന് സംഭവം നടന്ന അടുത്ത ദിവസം തന്നെ വി ആർ രാമകൃഷ്ണൻ ഓഡിയോ സന്ദേശം ഉൾപ്പെടെ അഗളി പോലീസിൽ പരാതി നൽകിയെങ്കിലും സ്വീകരിച്ചില്ല. പരാതിയുമായി കോടതിയെ സമീപിക്കുമെന്ന് പോലീസ് പറഞ്ഞുവെന്നാണ് രാമകൃഷ്ണൻ പറയുന്നത്.
എന്നെ ഫോണിലൂടെ വിളിച്ച് എന്നെ ഒമ്മല വാർഡിൽ നിന്നും പിന്മാറി, നോമിനേഷൻ പിൻവലിച്ചില്ല എങ്കിൽ കൊല്ലുമെന്ന് പറഞ്ഞ് അതെല്ലാം വെച്ചുകൊണ്ട് പരാതി അഗളി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുകയുണ്ടായി. അതിന് പരാതി കൊടുക്കുമ്പോൾ അവർ റെസീറ്റും തരും. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ 2-3 പ്രാവശ്യം പോലീസിൽ നിന്ന് സബ് ഇൻസ്പെക്ടർ അടക്കം വിളിച്ച് പറയുന്നത്, ഞാൻ കോടതിയിൽ ഒരു വക്കീലുമായിട്ട് പോയിട്ട് പരാതി കൊടുത്തിട്ട് അത് പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിട്ട് കേസെടുക്കാം എന്നുള്ളതാണ് പറയുന്നത്.
വിഷയം ചൂണ്ടിക്കാട്ടി രാമകൃഷ്ണൻ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. അതേസമയം വധഭീഷണി നടത്തിയ ലോക്കൽ സെക്രട്ടറി ജംഷീറിനെ തെരഞ്ഞെടുപ്പ് ചുമതലയിൽ നിന്നും മാറ്റി നിർത്തിയതായി സിപിഎം അറിയിച്ചു. ജനം, പാലക്കാട്.